യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം ബലഹീനതകളിൽ നാം തളരരുത് എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ബലഹീനതകളെ ഓർത്ത് നാം നിരാശപ്പെടരുത്, നാം തളരരുത്. പ്രഭാഷകന്റെ പുസ്തകം 21-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: മകനെ, നീ പാപം ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്യരുത്. പഴയ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി നീ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ബലഹീനതകളിൽ നിന്ന് കരകയറാനായി നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ പാപാവസ്ഥകളിൽ നിന്ന്, തഴക്കദോഷങ്ങളിൽ നിന്ന്, ബലഹീനതകളിൽ നിന്ന് കരകയറാനായിട്ട് നീ നന്നായി പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട് നീ നന്നായിട്ട് പരിശ്രമിക്കുക. ദൈവകൃപയുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ബലഹീനതകളെല്ലാം ദൈവത്തിൻ്റെ കൃപയായിട്ടും ശക്തിയായിട്ടും നിൻ്റെ ജീവിതത്തിൽ മാറും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹായോട് കർത്താവ് പറയും, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ടും പ്രകടമാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബലഹീനതകളിലും നമുക്ക് കർത്താവിൻ്റെ കൃപ മതി. കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്കിതിനെ അതിജീവിക്കാൻ സാധിക്കും. കർത്താവ് നിനക്ക് മുന്നോട്ട് നീങ്ങാനുള്ള കൃപയും ശക്തിയും തരും. ഈ ബലഹീനത പിന്നീട് ഒരു കൃപയായിട്ടും അനുഗ്രഹമായിട്ടും നിൻ്റെ ജീവിതത്തിൽ മാറും. അതുകൊണ്ട് നിരാശപ്പെടരുത്, തളർന്നിരിക്കരുത്. ബലഹീനതകളിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുക, മുന്നോട്ട് നീങ്ങുക. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകൾ ഓർത്ത് തളർന്നിരിക്കാതെ കൂടുതൽ പ്രാർത്ഥനയിൽ പരിശ്രമത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ കൃപയുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.